ഹായ്, ഏവർക്കും LOTTOMANന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം മറ്റന്നാളത്തെ ടിക്കറ്റ് പത്താം തീയതിയിലത്തെ ടിക്കറ്റാണ്. ഇനി മറ്റന്നാളെ ഉള്ളൂ നമുക്ക് റിസൾട്ട് വരുന്നത്. അതുകൊണ്ട് പത്താം തീയതിയിലത്തെ ടിക്കറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ എടുത്തിരിക്കുന്ന നമ്പർ എന്ന് പറയുന്നത് പൂജ്യം മൂന്ന് എട്ട് അഞ്ച്, പൂജ്യം മൂന്ന് എട്ട് ആറ്, പൂജ്യം മൂന്ന് എട്ട് ഏഴ്, പൂജ്യം മൂന്ന് എട്ട് എട്ട്, പൂജ്യം മൂന്ന് എട്ട് ഒമ്പത് എന്നിങ്ങനെ പന്ത്രണ്ടെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ മറ്റന്നാളെ അതിൻ്റെ റിസൾട്ടുള്ളൂ. അപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാനുള്ളതെല്ലാം പ്രെഡിക്റ്റ് ചെയ്തോളൂ. പിന്നെന്ന് പറഞ്ഞാൽ നാളെ വോട്ടിടയിലാണ്. എല്ലാവരും നാളെ വോട്ടിടാൻ പോകണം. വോട്ട് നമുക്ക് ഒരു ദിവസമേ ഉള്ളൂ ഇതിന് അവകാശം. ആ ഒരു ദിവസം നാളെയാണ്. നാളെ വരെ അവർ നമ്മുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കും. നാളെ കഴിഞ്ഞാൽ പിന്നെ ജയിക്കുന്നതിന് മുമ്പിൽ എന്തായാലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പോയി കൈകൂപ്പി നിൽക്കേണ്ട അവസ്ഥയാണ്. നിങ്ങൾ ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളായിക്കോട്ടെ, ഏത് മതത്തിൻ്റെ പേര് വിശ്വസിക്കുന്ന ആളായിക്കോട്ടെ, എന്തായാലും ഒരു പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളായിരിക്കാം. നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ മാക്സിമം, ഇതിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതിപ്പം പാർട്ടി വിശ്വസിക്കുന്നവർ കൂടുതൽ ബഹളം വെക്കണമെന്നില്ല. നമ്മളിപ്പം പാർട്ടി വിശ്വസിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പം ശബരിമല അവർ അടപടലം മുക്കി, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പെണ്ണ് കേസ്, ഇതെല്ലാം മുകളിലിരിക്കുന്നവരെല്ലാം അവരുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. അടിയിൽ കിടക്കുന്ന അണി ഇവിടെ അടിയും കൊണ്ട് നടുവൊടിഞ്ഞ് ആശുപത്രി കിടക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ ലൈഫിൽ അവരെ കൊണ്ട് സ്വാധീനങ്ങളൊന്നും ചെലുത്താൻ സാധിച്ചെന്ന് വരില്ല, സാധിച്ചിട്ടും ഉണ്ടാവില്ല. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുമ്പം നിങ്ങൾക്കറിയാം. അതുകൊണ്ട് വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആരുടെ പോയി സംസാരിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങളുടെ വാർഡിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കാണും, കോൺഗ്രസ്സുകാരൻ കാണും, ബി ജെ പിയും കാണും, ചിലപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥി കാണും, പിന്നെ ബാക്കി അല്ലറ ചില്ലറ പാർട്ടിയിലുള്ള ആരും ആവാം. അപ്പം നിങ്ങൾക്ക് ആരുടെ പോയി സംസാരിച്ചാൽ അവർ കേൾക്കാൻ തയ്യാറാവും, അല്ലെ ആര് നിങ്ങൾക്ക് ആരെക്കൊണ്ട് പ്രയോജനം ഉണ്ടാവും എന്ന രീതിയിൽ നോക്കി വോട്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും ബെറ്റർ. ഞാനങ്ങനെ ചെയ്യൂ. ഞാൻ എൻ്റെ കുടുംബത്തിലുള്ള ആരോടും പറയാറില്ല നിങ്ങൾ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണം എന്ന്. ഞാൻ ആർക്കാണ് വോട്ട് ചെയ്യുന്ന അവർക്കും പറയാറില്ല. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന ഒരാൾ, അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, അത് കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും ഏത് പാർട്ടി ആയാലും ആ വ്യക്തിയെ നോക്കി വോട്ട് ചെയ്യുക. അയാൾ ഇപ്പം പാർട്ടിയെ നോക്കി നമ്മൾ വോട്ട് ചെയ്യുന്ന വെച്ചോ, പാർട്ടിയിലുള്ള നൂറ് ശതമാനം ആൾക്കാരും നല്ലവരാണെന്നില്ലല്ലോ, അത് ഏത് പാർട്ടിയിലായാലും. അങ്ങനെയാണെങ്കിൽ ഈ പാർട്ടിക്കുള്ളിലെ ഇത്ര അഴിമതികളും ഇത്തരം പ്രശ്നങ്ങളൊന്നും നടക്കില്ലല്ലോ. അഴിമതി ഇല്ലാത്ത ഒരു പാർട്ടിയില്ല, എല്ലാവരും സ്വന്തം കാര്യങ്ങൾക്ക് തന്നെ. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ആളും, ഇപ്പോൾ നിങ്ങൾ ഒരു വ്യക്തിയെ നോക്കി വോട്ട് ചെയ്താലും അങ്ങനെ അയാൾ നല്ലവനായിരിക്കണമെന്നില്ല. അവിടെ ചെന്ന് കയറുന്ന എല്ലാ അഴിമതിയാണെങ്കിൽ ഇയാൾ ഒറ്റയ്ക്ക് നിന്നിട്ടൊന്നും ചെയ്യാനില്ല. അപ്പം അയാളും ഓട്ടോമാറ്റിക്കലി ഈ ഒരു രീതിയിലോട്ട് മാറും. അതുകൊണ്ട് വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല വ്യക്തി, നിങ്ങളുടെ മനസാക്ഷിക്ക് തോന്നുന്ന നല്ലൊരു വ്യക്തിക്ക് വോട്ട് ചെയ്യുക. ആരെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോയി നോട്ടയിലും അടിച്ചു വിടുക. ഒരിക്കലും നിങ്ങളുടെ വോട്ടവകാശം പാഴാക്കരുത്.
അപ്പം നാളെ എല്ലാവരും പോയി വോട്ട് ചെയ്യുക. അപ്പം നാളെ മറ്റന്നാൾ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് കാണാം. അപ്പം ആരും വോട്ട് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്ന, ശരിയെന്ന് തോന്നുന്ന ഒരാൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. നാളെയാണ് നിങ്ങളുടെ ആ ഒരു ഒരു വോട്ടിൻ്റെ വില, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിലയുള്ള ദിവസം. നമ്മൾ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലാണ് താമസിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് വിലയുള്ള ഒരേ ഒരു ദിവസം ഈ വോട്ടുള്ള ദിവസമാണ്. പിന്നെ ഒരിക്കലും ഒരാൾ നിങ്ങളെ തേടി വരില്ല. പിന്നെ അടുത്ത അഞ്ച് വർഷം കഴിയണം ഇവരൊക്കെ തേടി നിങ്ങളെ വരണമെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് വീട് കിട്ടാനോ ബാത്റൂം കിട്ടാനോ ഒക്കെ ഇവരെ തേടി നടക്കേണ്ട കാര്യം വരും, എന്തെങ്കിലും ആവശ്യം വേണമെങ്കിൽ. അപ്പോൾ എപ്പോഴും നമുക്ക് ഒപ്പം നിൽക്കുന്ന ഒരാളെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. അപ്പം നാളെ റിസ മറ്റന്നാൾ റിസൾട്ട് വരുന്നവരെ കാണാം. അതുവരെ happy voting day. Okay, bye.